നമ്മൾ ചെയ്യുന്നത്. ഇതുപോലൊരു main ഡോറാണ് ക്ലയൻറ്റ് പറഞ്ഞ് നമുക്ക് ഉണ്ടാക്കാൻ. ഇവിടെ ഇങ്ങനെ ചെക്കൊക്കെ അടിച്ച ഒരു main door. ഇതിൻ്റെ അളവ് 194 2 96 8 വീതി. ഇതാണ് ഒരു മെയിൻ ഡോറിൻ്റെ അളവുകൾ. ഇതുപോലെ ഏകദേശം ഇതുപോലെ ഇരിക്കണമെന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇത് നമ്മൾ ചട്ട എടുത്ത് എല്ലാം വരച്ച് വെച്ചിട്ടുണ്ടെന്ന് കാണിക്കുക എങ്ങനെയാണ്. 194 എന്ന് പറഞ്ഞത് നമ്മളെ ഈ കട്ടളയുടെ ഉള്ളുവശം കൊച്ചൂത്തെന്ന് പറയും. കൊച്ചുകൂത്തിനകത്ത് നമ്മുടെ അകത്തെ ഉള്ളെടുത്തിരിക്കുന്നതാണ്. 194 2 194 2 മില്ലിക്കാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. ഇനി അതിന് ചട്ടവീതി, നമ്മുടെ ചട്ടത്തിൻ്റെ വീതി ഏതാണോ അത് തോതാൽ ഇങ്ങനെ കുറിച്ചെടുക്കുക. അത് കിട്ടുന്നത് മാക്സിമം എല്ലായിടത്തും ചെക്ക് ചെയ്യുക. എല്ലായിടത്തും ചെക്ക് ചെയ്ത ശേഷം ഏറ്റവും കുറഞ്ഞ വീതി ഏതാണോ അതാണ് ചട്ടവീതി. ഈ മെയിൻ ഡോറിൻ്റെ വർക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അത് നടക്കില്ല. 2-3 ദിവസം കഴിയുമ്പോൾ അവിടെ കയറിത്താമസമാണെന്ന് വിളിച്ചു പറഞ്ഞു. പിന്നെ വളരെ പെട്ടെന്നായിരുന്നു എല്ലാ കാര്യങ്ങളും. ഒരാളെ തുളയ്ക്കുന്നു, ഒരാൾ പലക കട്ട് ചെയ്യുന്നു, അങ്ങനെ അങ്ങോട്ട് പോവുമായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ പിടിച്ച ആരായിരിക്കും? അത് നമ്മുടെ സുഹൃത്ത് ഭാഗ്യം പോലെ അവിടെ വന്ന ആ സുഹൃത്തിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പിടിപ്പിച്ചതാണ്. പുള്ളി ഭംഗിയായിട്ട് ഏതായാലും ഈ കാര്യങ്ങളൊക്കെ എടുത്തു തന്നു. ഇത് ഒരു ചട്ടം കൂട്ടുന്ന വീഡിയോ ഉള്ളൂ, അടുത്ത ചട്ടം കൂട്ടുന്നൊന്നും ഇല്ല. എല്ലാം പെട്ടെന്ന് സംഘടിപ്പിച്ചതാണ്. എങ്കിലും അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇത് പലക കട്ട് ചെയ്യുന്നതാണ്. പലക പൊഴിക്കേറ്റം ഉൾപ്പെടെ നീളത്തിന് വേണം ഇത് കട്ട് ചെയ്യാനായിട്ട്. പൊഴിക്കേറ്റം എത്രയാണോ അത് ഉൾപ്പെടെ വേണം കട്ട് ചെയ്യാനായിട്ട്. അത് നീളത്തിലും വീതിയിലും സെയിമാണ്. main door മാത്രമല്ല, ജനപ്പാളിയും അകത്തെ കതകുകളും ഉണ്ട്. അത് നമ്മളെ കാണിക്കുന്നില്ല, നമ്മൾ ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതെല്ലാം ഒരു വഴിക്ക് നടക്കുന്നുണ്ട് അപ്പുറത്ത്. ഇത് റൂട്ടറൊക്കെ അടിക്കുന്നുണ്ട്, എന്താ സ്പീഡാണ്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു മെയിൻ ഡോറിൻ്റെ വർക്ക്. main door ഇല്ലെങ്കിൽ കയറി താമസം എങ്ങനെ നടക്കും? main door ഇല്ലാതെ കയറി താമസിക്കാൻ പറ്റുമോ? അറിയില്ല. നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത് പലകയുടെ പൊഴിക്കയറ്റത്തിനകത്തോട്ട് കയറുന്നുള്ള സ്റ്റെപ്പ് അടിക്കുന്ന ഒരു ഭാഗമാണിത്. അതുപോലെ അടിച്ച് കട്ട് ചെയ്ത് കളയാം. സാധാരണ റൂട്ടറിനൊക്കെ അടിക്കാം. ഇത് എളുപ്പ വഴി നമ്മളത് കട്ട് ചെയ്ത് ഒഴിവാക്കി എളുപ്പ വഴിയിൽ ഇത് ചെയ്യുന്നു. ഇതാണ് ക്യാമറമാൻ ആ സമയത്ത് അവിടെ ഇല്ല. ഇപ്പം മൊബൈൽ താഴെ വെച്ച് അത്യാവശ്യം കട്ട് ചെയ്യുന്ന ഭാഗം പിടിക്കണ്ടേ. അത് ഇപ്പോൾ തൃശ്ശൂർക്കാർ പറഞ്ഞാൽ എന്തിട്ട് തേങ്ങ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കും. പക്ഷേ വേറെ മാർഗ്ഗമില്ല. ഇത് പലക ഡിസൈൻ അടിക്കുന്നതാണ് കാണുന്നത്. ചെക്ക് പോലെ അടിക്കുന്നതാണ്. അത് ഒരു ടെംപ്ലേറ്റ് വെച്ചിട്ട് ബാക്കിയെല്ലാം അതുപോലെ അടിക്കാൻ വേണ്ടിയാണ്. രണ്ട് പലകയുള്ളൂ, ഏതായാലും രണ്ട് പലക അടിച്ചാൽ മതി. എല്ലാം മാറ്റി മാറ്റി തറയ്ക്കുന്നതിന് പകരം ഒരെണ്ണം ക്ലാമ്പ് ഇട്ടിട്ട് ഓരോ ഗേജ് ഉണ്ടാക്കി അതിനകത്ത് പെട്ടെന്ന് പെട്ടെന്ന് അടിക്കുന്ന ഒരു രീതിയാണ്. അതൊക്കെ മൈന്യൂട്ടായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേങ്കിൽ അത് നടക്കുകയില്ല. അത് നമ്മൾ main door ആയതുകൊണ്ട് ഭംഗിയാവുകയും വേണം, എന്നാൽ വൃത്തികേടില്ലാതെ പെട്ടെന്ന് ചെയ്യുകയും വേണം. അതാണ് നമ്മൾ ഉദ്ദേശം. main door രണ്ടും റെഡിയായി. ഇനി അതിൻ്റെ സൂത്രപ്പട്ടിക എന്ന് പറയും. സൂത്രത്തിലുണ്ടാക്കുന്ന പട്ടിക, അതാണ് സൂത്രപ്പട്ടിക. പണ്ട് തൊട്ട് ആരാണ്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്.
വിശദമായിട്ട് പറഞ്ഞു തരണമെന്നുണ്ട്, പക്ഷേങ്കിൽ ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്ക് എന്താണോ സൂത്രപ്പട്ടികയ്ക്ക് നിങ്ങളവിടെ പറയുക എന്താണോ അത് കമൻറ്റ് രേഖപ്പെടുത്തുക. നമുക്കറിയാമല്ലോ എന്താ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളത്. സൂത്രപ്പട്ടികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ വേറെ പരിപാടിയൊന്നുമില്ല. നമ്മൾ നേരെ സൈറ്റിലോട്ട് പോവുകയാണ്. അവിടെ ഇപ്പം 100 പേര് കാണും. അതുകൊണ്ട് അത് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ഒന്നും പിടിക്കാൻ സാധിക്കുകയില്ല. കാരണം അവിടെ വയറിങ്ങുകാർ കാണും, പെയിൻറ്റിങ്ങുകാർ കാണും, ടൈലുകാർ കാണും, എല്ലാവരും കാണും. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യണം. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം. പലകയിൽ സ്റ്റീലിൻ്റെ പ്രൊഫൈൽ വെക്കാനുള്ളതാണ് ആ ഗുരുവാണ് അടിക്കുന്നത്. ഓക്കെ, ഡോറിൻ്റെ വർക്ക് നമ്മൾ പൂർത്തിയായിരിക്കുകയാണ്. ഫ്രണ്ട് വശം മാത്രം പണിയൊന്നും തീർന്നിട്ടില്ല, എല്ലാവരും അകത്താണ് പണിയുന്നത്. ഞങ്ങൾക്ക് ഫ്രണ്ട് വശം ഡോറ് വെക്കാനായിട്ട് ഒത്തിരി പാടായിരുന്നു. എല്ലാവരും വന്ന് ഡോറ് തുറക്ക് ഡോറ് തുറക്കെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ പുതിയ ആശയങ്ങളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ടൻറ്റുകൾ ഏതാണെന്ന് പറയുക. അതും ഞങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാവുന്നതായിരിക്കും. ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. Good bye.